Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് ഏപ്രിൽ മന്തിലെ സെക്കൻഡ് വീക്കിലെ റീഡിംഗ് ആണ്. അപ്പോൾ ഏപ്രിലിലെ രണ്ടാമത്തെ ആഴ്ച നിങ്ങൾക്ക് മൊത്തത്തിൽ എങ്ങനെയായിരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് നോക്കാം. Devil, Five of Wands, Ace of Pentacles, Hierophant, Two of Wands, Two of Pentacles, Queen of Wands, Three of Cups. Okay, അപ്പോൾ ഏപ്രിലിലെ രണ്ടാമത്തെ ആഴ്ചയിൽ നിങ്ങൾക്ക് അനാരോഗ്യമായ ബന്ധങ്ങളിലേക്ക് പോകാനോ അല്ലെങ്കിൽ തെറ്റായ ദിശയിലേക്ക് നിങ്ങളുടെ മനസ്സ് സഞ്ചരിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റിൽ വരാനോ അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് കണക്ഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്ന വ്യക്തികളാണെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്യുക. നമുക്ക് ഇത് പറ്റിയൊരു കണക്ഷനാണോ അല്ലെങ്കിൽ അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലേക്ക് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ ആഴ്ചയിൽ നിങ്ങൾക്ക് ഒരുപാട് വാക്തർക്കങ്ങളിൽ ഏർപ്പെടാനോ അതുപോലെ തന്നെ ഡിസ്ഹാർമണി പോലുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പല ആർഗ്യുമെൻറ്റ്സിലേക്കും വലിച്ചിഴക്കപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവരുമായിട്ട് ചേരാത്ത അവസരങ്ങൾ വരാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പണസംബന്ധമായിട്ടൊക്കെ ഒരു പുതിയ അവസരത്തിലേക്കോ അല്ലെങ്കിൽ പണമിടപാടുമായിട്ട് പുതിയ രീതിയിലുള്ള ഒരു സംരംഭങ്ങളൊക്കെ തുടങ്ങാനും അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള ഐഡിയാസ് എല്ലാം നിങ്ങളുടെ മനസ്സിൽ വരാനുള്ളൊരു സാധ്യത ഈ രണ്ടാമത്തെ ആഴ്ചയിൽ കാണുന്നുണ്ട്. പല കാര്യങ്ങൾ പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു പണസംബന്ധമായിട്ടൊരു കാര്യം തുടങ്ങുമ്പോൾ അതിനു മുമ്പായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. പെട്ടെന്നൊരു തീരുമാനമെടുക്കാതെ അതിന് പിറകിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു വ്യക്തതയോടുകൂടി മാത്രം ഫിനാൻഷ്യലായിട്ടുള്ള ഇടപാടുകളിൽ ഏർപ്പെടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾ പല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരാം. അതായത് പല കാര്യങ്ങൾ, പുതുതായ കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്കറിയുന്ന പല അറിവുകൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാനുമുള്ളൊരു അവസരം വരുന്നതാണ്. നിങ്ങളെന്തായാലും ഈ ഒരാഴ്ച കുറച്ചും കൂടി ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഭാവിയെ ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരാഴ്ചയും നിങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ബാലൻസ് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ വന്നേക്കാം. ചിലപ്പോൾ ഒരു ഫാമിലിയും ജോബും ആയിരിക്കാം, അല്ലെങ്കിൽ ജോബും ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. പക്ഷേ എന്തൊക്കെയോ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു അവസ്ഥ ഈ ഒരു രണ്ടാമത്തെ ആഴ്ചയിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എന്തായാലും ഈ ഒരാഴ്ച നിങ്ങളിപ്പോൾ നിലവിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ പുതുതായിട്ട് എന്ത് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നിങ്ങൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നതുമാണ്. എന്തായാലും ഈ ഒരാഴ്ചയുടെ അവസാന ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷകരമായ ഒരു കൂടിച്ചേരലും കാര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ അച്ചീവ്മെൻ്റ് ആണെങ്കിൽ പോലും അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്താനും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദറോ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റും സെലിബ്രേഷനും ഒക്കെ കാണുന്നുണ്ട് ഈ ഒരാഴ്ചയുടെ അവസാന ഭാഗമായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരാഴ്ചയിൽ അനാരോഗ്യമായ ബന്ധങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഒരു അഡിക്ഷൻ, അട്രാക്ഷൻ, അറ്റാച്ച്മെൻ്റ് ഒക്കെ കാണുന്നുണ്ട്. അത് ശരിയല്ലാത്ത രീതിയിലുള്ളൊരു റിലേഷൻ ആണെങ്കിൽ ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക. അതുപോലെ തന്നെ അനാവശ്യമായ ആർഗ്യുമെൻസിൽ പോയി പെടാതെ നമ്മൾ ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങളെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. പണമിടപാടുകളുമായിട്ട് സംബന്ധിച്ച് എന്ത് കാര്യങ്ങളിലും ഒന്നും കൂടി റീതിങ്ക് ചെയ്ത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം മാത്രം അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ചയിലെ റീഡിംഗ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.